ശബരിമലയിലെ സ്വർണ മോഷണത്തിൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാണ് ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശം. സ്വർണമോഷണത്തിൽ പുതിയ കേസെടുക്കാനും കോടതി തീരുമാനിച്ചു. ദേവസ്വം ബോർഡ്, സർക്കാർ, വിജിലൻസ് എന്നിവയെ മാത്രം കക്ഷികളാക്കിയാണ് പുതിയ കേസ് എടുക്കുക. ആന്റണി ജിസ് ജോർജ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവിന്റെ വിശദാംശങ്ങൾ നമ്മൾക്ക് നൽകും. ആന്റണി.
തീർച്ചയായും ഈ അന്വേഷണ സംഘത്തിന് രൂപ രൂപം നൽകിയ ശേഷം ഇത് ആദ്യമായാണ് ഈ രണ്ടാഴ്ചയ്ക്ക് ശേഷം അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഈ അന്വേഷണ സംഘം ഹൈക്കോടതിക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പരിഗണിച്ചാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ ഈ സ്വർണ്ണ ദ്വാരപാലക ശില്പത്തിലെയും അതുപോലെ തന്നെ ശ്രീകോവിലെ വാതിൽപ്പടിയിലെയും സ്വർണം മോഷണം പോയതിൽ ഗൂഢാലോചന കൂടി അന്വേഷിക്കണമെന്ന നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഏതായാലും അടച്ചിട്ട മുറിയിൽ രഹസ്യ സ്വഭാവത്തോടെയാണ് ഇന്ന് കോടതി നടപടികൾ നടന്നത്. ജസ്റ്റിസുമാരായ രാജ വിജയരാഘവനും അതുപോലെ തന്നെ കെ വി വിജയകുമാറും മാത്രമാ വിജയകുമാറും അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് പി ശശിധരനും മാത്രമാണ് കോടതി മുറിക്ക് ഉള്ളിൽ ഉണ്ടായിരുന്നത്. സർക്കാരിന്റെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെയും അഭിഭാഷകരെ അടക്കം കോടതി മുറിക്കുള്ളിൽ അനുവദിച്ചില്ല. ഏതായാലും ഈ രഹസ്യമായി അല്ലെങ്കിൽ അടച്ചിട്ട കോടതി മുറിയിൽ നടന്ന നടപടികളിലാണ് കോടതി ഈ റിപ്പോർട്ട് പരിഗണിച്ച ശേഷം ഇപ്പോൾ ഗൂഢാലോചന, ഈ സംഭവത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന നിർദ്ദേശം അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. അത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം ഇപ്പോൾ കോടതി എടുത്തിരിക്കുന്നത് ഒരു പുതിയ കേസ് ഈ സ്വർണ്ണ മോഷണത്തിൽ എടുക്കാനാണ്. നിലവിൽ സ്വമേധയാ എടുത്ത ഒരു കേസാണ് ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതുപോലെ തന്നെ ചെന്നൈയിൽ ഈ സ്വർണം അറ്റകുറ്റപ്പണി ചെയ്ത സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ സ്ഥാപനം, ഇവരൊക്കെ കക്ഷി ചേർന്നിട്ടുണ്ട്. പക്ഷേ പുതിയ കേസിൽ ഇവരെ ഒന്നും കക്ഷി ചേർക്കില്ല. പകരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, അതുപോലെ തന്നെ സർക്കാർ, ദേവസ്വം വിജിലൻസ് എന്നിവർ മാത്രമായിരിക്കും ഈ കേസിൽ കക്ഷികളായി ഉണ്ടാവുക. അതിന് കാരണമെന്ന് പറയുന്നത് നിലവിൽ ഉള്ള ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ ഈ കക്ഷികളായ ആളുകൾ കേസിന്റെ വിവരങ്ങൾ ചോദിച്ചാൽ അത് നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്, ഈ കേസിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും വിജിലൻസിനെയും മാത്രം കക്ഷികളാക്കിയുള്ള ഒരു പുതിയ കേസ് എടുക്കുന്നത്. ഇനി മുതൽ ഈ കേസായിരിക്കും, അതായത് ഈ പുതിയ കേസായിരിക്കും കോടതി പരിഗണിക്കുക എന്നുകൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി നവംബർ പതിനഞ്ചിനാണ് ഈ കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുക. അതേസമയം അന്വേഷണത്തിന് നേരത്തെ ആറാഴ്ചത്തെ സമയമാണ് ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നത്. ഈ ഒരു രണ്ടാഴ്ച കൂടി സമയം നീട്ടി നൽകണമെന്ന ആവശ്യവും കൂടി ഇപ്പോൾ കോടതിക്ക് മുൻപാകെ പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്ന് ഹൈക്കോടതി സൂചിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പോറ്റിക്ക് അനുകൂലമായിട്ട് ബോർഡ് പ്രസിഡന്റ് നിലപാടെടുത്തു എന്നുള്ള നിലയിലേക്ക് കോടതി കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നു. ഇതൊന്നും അത്ര നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി സൂചിപ്പിച്ചിരിക്കുന്നു. ദേവസ്വം മാനുവൽ സംബന്ധിച്ച് ഹൈക്കോടതി ചില സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഈ സ്വർണ്ണമോഷണ കേസിന് പിന്നിൽ വൻ സ്രാവുകളുണ്ട് എന്നുള്ള നിലയ്ക്കാണ് കോടതിയുടെ ഭാഗത്തു നിന്നുള്ള വാക്കുകൾ ഇന്ന് വന്നിരിക്കുന്നത്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.